ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാൻ ഒരു ആഗ്രഹം, ജനങ്ങളെ വിഡ്ഢിയാക്കരുത്. ഈ പഴയ തല്ലിപ്പൊളി ഒരു നെറേറ്റീവ് ഉണ്ടല്ലോ, കേരള കൾച്ചർ, കേരളാ മോഡൽ. ഇതുവരെ നടന്നത് കേരള കൾച്ചറും ആയിരുന്നില്ല, കേരള മോഡലും ആയിരുന്നില്ല. അത് CPM culture ആയിരുന്നു, കോൺഗ്രസ് കൾച്ചർ ആയിരുന്നു, CPM മോഡലായിരുന്നു, കോൺഗ്രസ് മോഡലായിരുന്നു. BJP മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസിത കേരളം ആണ് കേരള മോഡൽ. ഇവിടുത്തെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ വികസിത കേരളം എന്ന ഒരു ലക്ഷ്യം കിട്ടാൻ പറ്റൂ. അപ്പോ ഞാൻ കൃത്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുന്നു, 10 കൊല്ലം നിങ്ങൾ ഭരിച്ചു, ജനങ്ങളെ വിശ്വസിച്ചു, അവസരം തന്നു, നിങ്ങൾ ഭരിച്ചു. ഇനി വേണ്ടാത്ത ഓരോരോ ഇഷ്യൂസ് അല്ല മുമ്പോട്ട് വെക്കേണ്ടത്. നിങ്ങൾ 10 കൊല്ലം എന്ത് ചെയ്തു?